എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും G&B Vlogs-ലേക്ക് സ്വാഗതം. ഇന്നൊരു സ്നാക്ക് ബാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കണേ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കണേന്ന് നോക്കിയിട്ട് വരാം. ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി എടുത്ത് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു കാസ്റ്റ് അയണിൻ്റെ പാനാണ്, കോട്ടിംഗ് ഉള്ള ഒരു പാനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് ഡിഷായാലും കുഴപ്പമില്ല, ഏത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു പോട്ട് ഈ ഒരു ഷേപ്പിലുണ്ടാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ ഈസി ആയിരിക്കും. ഞാൻ ഇതിനകത്ത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാ ഭാഗത്തേക്കൊന്ന് തേച്ച് കൊടുത്ത് റെഡിയാക്കി മാറ്റി വെക്കുക. നമുക്ക് ആ പാൻ റെഡിയാക്കി വെക്കണതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ ഓട്സാണ് എടുക്കുന്നത്. ഓട്സ് ഞാൻ 2 കപ്പ് ഒരു വലിയ ട്രേയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓട്സ് പയ്യെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും, ഒരു ക്രഞ്ചിനെസ് കൂടുതൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് 2 കപ്പ് അളന്ന് ഞാനൊരു ട്രേയിലേക്ക് ചേർത്തെടുത്ത് ഒന്ന് ഈവനായിട്ട് എല്ലായിടത്തേക്കും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് റോസ്റ്റ് ചെയ്ത് കിട്ടും പെട്ടെന്ന്. ഒരു 5-10 മിനിറ്റ് റോസ്റ്റ് ചെയ്ത് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അര കപ്പ് ബദാം നട്ട്സ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ എളുപ്പ വഴി ക്രിയ ചെയ്യണം കേട്ടോ. അത് സെയിം ട്രേയിൽ തന്നെ നമുക്ക് സെപ്പറേറ്റൊക്കെ വേണമെങ്കിൽ ചെയ്യാം, നമ്മൾ വീട്ടിൽ ആവശ്യത്തിന് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ ഒരു സൈഡിലേക്ക് അതും റോസ്റ്റ് ചെയ്യാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഷ്രെഡഡ് കോക്കനട്ടാണ് കേട്ടോ, ഡ്രൈ ആയിട്ടിരിക്കുന്ന കോക്കനട്ട്. അത് ഒരു 2 ടേബിൾ സ്പൂൺ, വലിയ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. അത് നമ്മൾ ആ ഓട്സിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് വേണ്ടെങ്കിൽ നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു കോക്കനട്ട് ഫ്ലേവർ കിട്ടും അതിനകത്ത് നമ്മളത് ചേർക്കുവാണെങ്കിൽ. അപ്പം നട്ട്സ് വേണമെങ്കിൽ സെപ്പറേറ്റ്, കാരണം നട്ട്സ് ഞാനിങ്ങനെ സൈഡിലേക്ക് മാറ്റി വെച്ചത് ഒരു 5 മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ അത് ഓവറായി പോകും. അപ്പോൾ അതിനകത്ത് നല്ലൊരു എന്താ പറയണ്ട, അതിൻ്റെ ഓയിലൊക്കെ ഊസിയിട്ട് ആയി വരുമ്പോൾ നല്ലൊരു ഫ്ലേവർ കൂടുതൽ കിട്ടും. അപ്പോൾ 5 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ ബദാം എടുത്ത് മാറ്റും. അപ്പം ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വെക്കുക. 10 മിനിറ്റ് കൂടുതൽ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഞാനൊരു 3/4 കപ്പ് ഹണിയാണ് കേട്ടോ ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. മീഡിയം ഹീറ്റിൽ വെക്കണം കേട്ടോ തീയെ. അപ്പം ഇപ്പം ഇവിടുത്തെ ഹണി ഇച്ചിരി തിക്കായിട്ടായിരിക്കണേ, അപ്പം ഒന്ന് ഇച്ചിരി നേരം ചൂടാക്കുമ്പോഴത്തേക്ക് അതൊന്ന് ഉരുകി വന്നോളും. അപ്പം ഞാൻ 3/4 കപ്പ് ഹണി അതിനകത്തേക്ക് നമ്മുടെ ആ ഓട്സിന് കോട്ട് ചെയ്ത് കിട്ടാൻ പാകത്തിനുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പയ്യെ ചൂടായി വരുമ്പോൾ ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന പീനട്ട് ബട്ടറാണ് കേട്ടോ. പീനട്ട് ബട്ടർ ചേർക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റ് കിട്ടും കേട്ടോ നമ്മുടെ സ്നാക്ക് ബാറിന്. ഇപ്പം അഥവാ നമുക്ക് പീനട്ട്സ് അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് സാധാരണ ബട്ടർ ചേർത്താലും മതി കേട്ടോ, ഈ സെയിം ക്വാണ്ടിറ്റി. ഞാൻ 3 ടേബിൾ സ്പൂൺ, വലിയ ടേബിൾ സ്പൂൺ. അപ്പോൾ ഇതിനകത്ത് എഴുതിയിരിക്കണ ക്രഞ്ചി പീനട്ട് ബട്ടറാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നട്ട്സ് കുറച്ച് കടിക്കാനായിട്ട് കിട്ടും. അതും അങ്ങനെ ഇപ്പം പീനട്ട് ബട്ടർ മേടിക്കുമ്പോൾ നമ്മളങ്ങനെ ക്രഞ്ചി പീനട്ട് ബട്ടർ മേടിക്കണം കേട്ടോ. അപ്പോൾ അതിനകത്ത് ചെറിയ ചെറിയ പീനട്ട്സിൻ്റെ കഷ്ണങ്ങൾ കാണും. അത് നമുക്ക് ഈ സ്നാക്ക് ബാർ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും അത് കടിക്കാൻ. നമ്മൾ ഇങ്ങനെ കടലമിഠായിയുടെയൊക്കെ ഒരു ഫ്ലേവർ കൊടുക്കും നമുക്ക്. അപ്പോൾ അങ്ങനത്തെ മേടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വലിയ 3 ടേബിൾ സ്പൂൺ പീനട്ട് ബട്ടറും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് പീനട്ട് ബട്ടർ ചെറുത് ഉരുകി വരാൻ ഒരു അല്പസമയം കൊടുക്കാം. അഥവാ നട്ട്സ് അലർജി ആണെങ്കിൽ നമുക്ക് ബട്ടർ ചേർക്കാം, സെയിം ക്വാണ്ടിറ്റി. 5 മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ ബദാംസ് ഇതിനകത്തുനിന്ന് മാറ്റിയെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ബദാം ചെറുതായിട്ട് കത്തിയും കൊണ്ട് തന്നെ നുറുക്കി ഇങ്ങനെ ചേർക്കാം. ഞാൻ ഇതിനകത്തൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഒത്തിരി അങ്ങ് പൊടിച്ച് കളയരുത്, ഇച്ചിരി കടിക്കാനായിട്ട് കിട്ടണം. എന്നാൽ ഒരുപാട് വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കുകയും ചെയ്യരുത്. അതൊന്ന് മാറ്റിയെടുത്തിട്ട് നമ്മുടെ ഓട്സ് ഒന്നുകൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു 5 മിനിറ്റും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ബട്ടർ പയ്യെ, നമ്മുടെ പീനട്ട് ബട്ടർ പയ്യെ ഹണിയിലേക്ക് ഉരുകി ചേർന്ന് തുടങ്ങി. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതും റെഡിയാവും കേട്ടോ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഈ സ്നാക്ക് ബാർ. നമുക്ക് ലോങ് ജേർണിക്കൊക്കെ പോകുമ്പോൾ ഇത് റെഡിയാക്കി വെക്കുവാണെങ്കിൽ, ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നമുക്ക് ഇതൊരു ബാറും ടീയോ കോഫിയോ മതി. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് ഉപയോഗിക്കാം. 10 മണിയുടെ ചായക്കോ 4 മണി ചായക്കോ ഒക്കെ പകരമായിട്ട് ഉപയോഗിക്കാം. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഇത് നല്ല ചൂയി ആയിട്ടുള്ളൊരു ബാറാണ്. ഒരുപാട് സ്റ്റിക്കിനെസ് ഒന്നുമില്ല, പക്ഷേ ഹെൽത്തിയുമാണ്. എല്ലാ നട്ട്സും ഉണ്ട്, ഓട്സും ഒക്കെയാണല്ലോ. നമ്മൾ പിന്നെ പീനട്ട് ബട്ടറും ഹണിയൊക്കെയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സും ഇഷ്ടമുള്ളത് ചേർക്കാം. നമുക്ക് ക്രാൻബെറിയോ ഉണക്കമുന്തിരിയോ ഒക്കെ ചേർക്കാം. ഞാനതൊന്നുമല്ല ചേർക്കുന്നത്, ഞാൻ ഡേറ്റ്സാണ് കേട്ടോ ഇതിനകത്ത് ചേർക്കുന്നത്. കാരണം കുട്ടികൾ ഡ്രൈ ഫ്രൂട്ട്സ് അവിടെ ഇവിടെയൊക്കെ കണ്ടാൽ ചിലപ്പോൾ അവർ കഴിക്കില്ല. അതുകൊണ്ട് ഞാനത് ഡേറ്റ്സ് ഒന്ന് പേസ്റ്റ് ചെയ്തെടുത്തിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ പീനട്ട് ബട്ടറും ഹണിയും കൂടി ഒഴിച്ച് വന്നിട്ട് അതിനകത്തേക്ക് ഒരു 2 നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടി. അതും കൂടി ഒന്ന് കൂടി യോജിപ്പിക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ട് ലൂസായി വന്നിട്ടുണ്ട് ഇപ്പം. അപ്പോൾ നമ്മുടെ ഓട്സ് 5 മിനിറ്റ് കൂടെ കഴിഞ്ഞ് റെഡിയായി. ഓവറായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ആ ഓട്സും ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബദാം ഞാൻ പൾസ് ചെയ്തെടുത്താൽ മതി. നോക്കൂ, ഫൈൻ പേസ്റ്റാക്കി എടുക്കരുത് കേട്ടോ. ഇങ്ങനെ ഇരിക്കുന്നതാണ് ടേസ്റ്റ്, ഒന്ന് കടിക്കാൻ കിട്ടുന്നതാണ് ടേസ്റ്റ് ബദാം. അപ്പോൾ ബദാം ക്രഷ് ചെയ്തെടുത്ത മിക്സിയിലേക്ക് തന്നെ നമ്മൾ ഓട്സ് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതും ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പം അതും കൂടെ ഒന്ന് പൾസ് ചെയ്തെടുക്കുക. അപ്പോൾ അതും ഫൈൻ പേസ്റ്റാക്കി കളയരുത് കേട്ടോ. പക്ഷേ അതിങ്ങനെ മുഴുവനായിട്ട് കിടക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്ന. അപ്പോൾ അതും അതുപോലെ തന്നെ നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഓട്സും റെഡി ആയിട്ടുണ്ട്. അത് നമ്മുടെ ബദാമിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമ്മൾ ഹണിയും നമ്മുടെ പീനട്ട് ബട്ടറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചെറിയ ചൂടോട് കൂടി തന്നെ ഒഴിക്കണം. നമ്മൾ ഇനി ചെയ്യുന്നതെല്ലാം ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. കാരണം ഇനി ഇത് സ്റ്റിക്കി ആയി കഴിഞ്ഞാൽ ഷേപ്പിൽ കിട്ടണമെങ്കിൽ ആ ചൂടോടെ ചെയ്ത് മിക്സ് ചെയ്തെടുത്ത് അപ്പം തന്നെ നമ്മൾ ആ പാത്രത്തിൽ വെച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് റെഡിയാക്കി എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഇനി ഫാസ്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്തെടുക്കാനുള്ള, ഞാൻ ഇതിനകത്ത് ഡേറ്റ്സ് ചേർക്കുമെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ സീഡൊക്കെ മാറ്റി ഇച്ചിരി സോഫ്റ്റായിട്ടുള്ള ഡേറ്റാണ്, ഒരു 10-15 ഡേറ്റ്സും കൂടെ ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്. അതൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. നോക്കൂ, അതിനകത്ത് വെള്ളമൊന്നും ചേർക്കണ്ടായിരുന്നു, കാരണം അതിനകത്ത് ഇച്ചിരി സോഫ്റ്റ്നെസ് ഉണ്ടായിരുന്നു. അഥവാ വേണമെങ്കിൽ നമുക്ക് വനില എക്സ്ട്രാക്റ്റൊക്കെ ചേർത്ത് ഇച്ചിരി അടിച്ചെടുക്കാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ പീനട്ട് ബട്ടറും ഹണിയുള്ള മിക്സ്ഡും ചെറിയ ചൂടോടെ തന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമ്മൾ ആ ഡേറ്റ്സിൻ്റെ പേസ്റ്റും ആ പാനിലേക്ക് തന്നെ ഇട്ടൊന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ നമ്മുടെ ഓട്സിൻ്റെയും ബദാം ക്രഷ് ചെയ്തിട്ടതിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഈ പേസ്റ്റ് പെട്ടെന്ന് തന്നെ ആക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് മാറിപ്പോകാതെ ഇത് ഇളക്കി യോജിപ്പിച്ച് അപ്പം തന്നെ നമ്മൾ പാത്രത്തിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അഥവാ കോക്കനട്ടല്ല ചേർക്കുന്നേ, ഓയിലല്ല ചേർക്കണമെങ്കിൽ നമ്മൾ ബട്ടർ ചേർത്ത് കൊടുത്തൊന്ന് ഇത് ചെയ്യാം. പിന്നെ നമുക്ക് പാച്ച്മെൻറ്റ് പേപ്പർ വെച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ പേസ്റ്റ്, നമ്മുടെ ബദാമല്ല, നമ്മുടെ ഡേറ്റിൻ്റെ പേസ്റ്റ് നമ്മൾ ആ ഹണി റെഡിയാക്കിയെടുത്ത പാനിലേക്ക് തന്നെ ഇട്ട് ഒന്ന് സോഫ്റ്റാക്കി എടുത്തു. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കൂടി യോജിപ്പിച്ച് കിട്ടാൻ എളുപ്പമുണ്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഞാൻ പാനിലേക്ക് മാറ്റിയത് കാണിച്ചില്ല കേട്ടോ. ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ ആ ബൗളിൽ നിന്ന് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ട്രേയിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തിട്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഷേപ്പിൽ റെഡിയാക്കി എടുക്കണം. നന്നായിട്ട് പ്രസ് ചെയ്ത് ആ ഷേപ്പ് ഫുൾ പാനിൻ്റെ ഷേപ്പ് കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്യണം അത്, അല്ലെങ്കിൽ പിന്നെ അത് സ്റ്റിഫായി പോയ പാടായിരിക്കും നമുക്ക് ആ ഷേപ്പ് കിട്ടാൻ. അപ്പോൾ ഇങ്ങനെ ഒരു തവിയും കൊണ്ടോ അതിൽ കയ്യിൽ അല്പം വെള്ളം നനച്ചിട്ടാണെങ്കിലും ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിങ്ങനെ ഒരു തവിയും കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. സ്പാച്ചില പോലെയുള്ളൊരു ഇതും കൊണ്ട് ചെയ്താലും മതി, അല്ലെങ്കിൽ വുഡൻ തവിയും കൊണ്ടൊക്കെ ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ ക്ലിയറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് ആ ഫുൾ ഷേപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോഴാണ് നമുക്ക് ബാർ കട്ട് ചെയ്തെടുക്കാൻ ക്ലിയറായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലായിടത്തേക്കും ഒതുക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ജോലി. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പ്രോപ്പറായിട്ട് ഷേപ്പായി. സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒതുക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ തന്നെ നമുക്ക് അത് ചൂടാറി കഴിയുമ്പോൾ തന്നെ നമുക്ക് മുറിച്ച് എടുക്കാം. ഞാൻ പക്ഷേ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കണ്ട കേട്ടോ. ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുക്കാം.
അപ്പോൾ ഒന്ന് കവർ ചെയ്ത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചാൽ, ഞാൻ പറഞ്ഞ പോലെ ട്രാവലിനൊക്കെ പോകുമ്പോഴാണെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഇതൊരു ബാറും നമുക്കൊരു ടീയോ കോഫിയോ മതി. അതുപോലെ 10 മണിക്കും 4 മണിക്കുമൊക്കെ ചായക്ക് സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരട്ടെ കേട്ടോ. 4 മണിക്കൂർ കഴിയുമ്പോൾ കാണിക്കാം. അപ്പം നമ്മുടെ സ്നാക്ക് ബാറ് നമുക്ക് ഒന്ന് മുറിച്ച് മാറ്റാം. ഇനി റെഡിയായി. ഇത് ഇനി നമ്മുടെ കവറൊക്കെ ഒന്ന് മാറ്റി നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ഓയിൽ വെച്ച് സ്പ്രേ ചെയ്ത് ആ ട്രേ എടുക്കുന്നതിന് പകരം നമുക്ക് വേണമെങ്കിൽ ബട്ടർ പേപ്പറും അടിയിൽ വിരിച്ചു കൊടുക്കാം. ഞാനെപ്പോഴും ഇങ്ങനെ സ്റ്റിക്കി ആയിട്ടുള്ള ബാറ്, സ്നാക്ക് ബാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ബട്ടർ പേപ്പർ വെക്കുമ്പോൾ ഇച്ചിരി കൂടെ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഇങ്ങനെ കോക്കനട്ട് ഓയിലിൻ്റെ സ്പ്രേയോ അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും പുരട്ടുവാണെങ്കിൽ ഈസി ആയിട്ട്, ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു എനിക്ക്. നോക്കൂ, നമ്മുടെ പെർഫെക്റ്റ് ഷേപ്പിൽ നമ്മുടെ സ്നാക്ക് ബാറുകൾ മുറിച്ചെടുക്കാം. നമുക്കിനി ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരേ ഷേപ്പുകൾ നമുക്കിങ്ങനെ മുറിച്ച് മാറ്റാം. അപ്പം മുറിക്കുമ്പോൾ നല്ല നല്ല കട്ടിയുള്ള കത്തി ഉപയോഗിക്കാനാണ് ശ്രമിക്കുന്നത്. ഇച്ചിരി ബുദ്ധിമുട്ടാണ് അത് മുറിച്ച് മാറ്റാൻ, നല്ല ഹാർഡായിട്ടിരിക്കുന്നതല്ലേ. പക്ഷെ ക്ലിയറായിട്ട് എനിക്ക് മുറിച്ച് കിട്ടി കേട്ടോ. അപ്പം ഞാൻ 2 കപ്പും കൊണ്ട് ഉണ്ടാക്കിയിട്ട് എനിക്ക് 5 ബാറ് ഒരു സൈഡിൽ കിട്ടി. അപ്പോൾ ടോട്ടൽ 10 സ്നാക്ക് ബാർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ റെഡിയാക്കി കഴിഞ്ഞ് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ റെഡിയാക്കി കഴിയുമ്പോൾ എടുത്ത് വെക്കുമ്പോൾ പിന്നെ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുമ്പോൾ എടുക്കാൻ സ്റ്റിക്കിനെസ് വരും അഗൈൻ. അന്നേരം നമ്മൾ ഇത് ഓരോ ഈക്വലായിട്ട് ചെറിയ ബട്ടർ പേപ്പർ ഫോയിൽ ചെയ്ത് ഇങ്ങനെ മടക്കി മാറ്റി വെക്കുവാണെങ്കിൽ എളുപ്പമുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരെണ്ണം എടുത്തുകൊണ്ട് പോകാനും എളുപ്പമുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെയാണ് റെഡിയാക്കി വെക്കണേ. അപ്പോൾ റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. സൂപ്പർ ടേസ്റ്റായിരുന്നു. നമ്മുടെ കടല മിഠായിയുടെയൊക്കെ ഒരു ഫ്ലേവർ ഉണ്ട് അതിനകത്ത്. ഹെൽത്തിയാണ്, നട്ട്സൊക്കെ ഉണ്ട്, ഓട്സ് ഉണ്ട്. ഒരു ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് ഉപയോഗിക്കാം, സ്നാക്കിന് പകരമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം ഞാനിത് ഒരെണ്ണം എടുത്തിട്ട് എങ്ങനെയാണ് അതിൻ്റെ ഒരു ചൂയി ടെക്സ്ചർ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ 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 പീസുകളായിട്ട് ബട്ടർ പേപ്പർ ഇങ്ങനെ മുറിച്ചെടുക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട് നമുക്കിതിങ്ങനെ എടുത്തു വെക്കാനും, നീളത്തിലുള്ള പേപ്പറിൽ ഒരുമിച്ച് വെക്കുന്നേക്കാളും. അപ്പോൾ അതിനകത്ത് സ്റ്റിക്കിനെസ് ഒന്നുമില്ല, അത് ഈസി ആയിട്ട് നമുക്ക് എടുത്തിട്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഞാൻ മുറിച്ചിട്ട് കാണിക്കാം. അപ്പോൾ ഇങ്ങനെ നല്ലൊരു ചൂയി ടെക്സ്ചറാണ്, ഒത്തിരി എന്നാൽ ക്രഞ്ചിനെസ്സും ഉണ്ട്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും തീർച്ചയായിട്ടും. നല്ല മധുരമുണ്ട്. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഹണി ഡേറ്റ്സൊക്കെ ആണല്ലോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പം ഞാൻ ഉടനടി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
Thank you for watching G&B Vlogs. നമുക്ക് ഞാൻ ഒരെണ്ണം മുറിച്ച് കാണിക്കാം കേട്ടോ. നമുക്കത് മുറിക്കുമ്പോൾ നമുക്ക് കാണാം നല്ല ചൂയി ടെക്സ്ചറാണ് കേട്ടോ. നമുക്ക് ചായ കുടിക്കാൻ സൂപ്പറാണ്. ഉണ്ടാക്കി നോക്കണം. Thank you, bye bye.